തള്ളേം തന്തേം എന്തോ വേണം, നിവൃത്തികേട് പോകുന്നതല്ലേ ഇവന്മാര്.
അവനൊക്കെ ഇരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഓവർടേക്ക് കയറി വന്നാണ്ടല്ലോ, അതുപോലും കിട്ടത്തില്ല.
അപകടങ്ങൾ പതിവായ കായംകുളം പുനലൂർ റോഡിൽ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു യുവാക്കളുടെ അഭ്യാസം.
സവാളക്കിന് പോലും അവന്റെ ഇത് കിട്ടത്തില്ല.
അഹങ്കാരം ഇപ്പം നമ്മുടെ തള്ളേം തന്തേം പേടിയും ഭയവും ഇല്ല. പിന്നെ പോലീസുകാരെ മാത്രം.
Mathrubhumi News വാർത്തയോട് പ്രതികരിച്ച ആലപ്പുഴ RTO PK Dilu നടപടി ഉടനുണ്ടാകുമെന്ന് ഉറപ്പു നൽകി.
നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് ഇവരെ ട്രാക്ക് ചെയ്യാൻ പറ്റും.
ട്രാക്ക് ചെയ്യാൻ പറ്റും.
ഇത്തരം രീതിയിലുള്ള സാഹസിക യാത്രകൾ ഈ റോഡിലൊക്കെ പതിവാണോ?
ഇതൊന്നും ശാസ്ത്രീയമല്ല, ഇതൊന്നും ശാസ്ത്രീയമല്ല. ആ റോഡിലെന്നുള്ളതല്ല, ഒരു റോഡിലും പബ്ലിക്കിന്റെ സ്ഥലങ്ങളിലേക്ക്, പൊതു റോഡുകളിലേക്ക് ഇത്തരക്കാർ ഇറങ്ങി വരരുത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയുന്നതല്ല.
മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കാർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് നൂറനാട് പോലീസിന് കൈമാറി.
ഒരു കല്യാണ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് വാഹനങ്ങൾ ചാരുമൂട് ജംഗ്ഷന് സമീപത്തായിട്ട് അപകടകരമായ രീതിയിൽ ഓടിക്കുകയും അതിൽ യാത്രക്കാർ പുറത്തേക്ക് തള്ളി നിന്നുകൊണ്ട് പൊതുജനത്തിനും മറ്റ് യാത്രക്കാർക്കും ശല്യം ഉണ്ടാക്കുന്ന രീതിയിലും ഡ്രൈവ് ചെയ്യുകയുണ്ടായി. വാഹന ഓണറിൻ്റെ വീട്ടിൽ ചെന്ന് വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ആ വാഹനം നൂറനാട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
വണ്ടി ഓടിച്ചിരുന്ന ഗാലിബിന്റെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി ജോയിന്റ് RTO Manoj അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചാരുമൂട്ടിൽ വിവാഹ ആഘോഷത്തിന്റെ ഭാഗമായി റോഡിൽ അഭ്യാസം കാണിക്കുകയും നാട്ടുകാരുമായി വഴക്കിടുകയും ചെയ്ത സംഘത്തിൽപ്പെട്ടവരാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.